നമസ്കാരം. നിഗൂഢവും കട്ടിയുള്ളതുമായ മൂടൽമഞ്ഞ് അമേരിക്കയുടെ ചില മേഖലകളിൽ വ്യാപിക്കുന്നത് സാധാരണ ജനങ്ങൾക്കിടയിൽ പല തരത്തിലുമുള്ള സംശയങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ fog ജൈവായുധമാണോ എന്നാണ് പ്രദേശവാസികൾ ഭയക്കുന്നത്. ആണെങ്കിൽ അത് ശത്രു രാജ്യമാണോ അതോ ഏകദേശം 75 വർഷം മുമ്പ് അമേരിക്ക തന്നെ സ്വന്തം ജനതയ്ക്ക് മേൽ നടത്തിയ ഓപ്പറേഷൻ സീ സ്പ്രേ പോലെയുള്ള പ്രയോഗം വല്ലതുമാണോ എന്നറിയാതെ കുഴങ്ങുകയാണ് പ്രശ്നം നേരിടുന്നവരെന്ന് റിപ്പോർട്ടുണ്ട്. കുറച്ചു നാൾ മുമ്പ് അമേരിക്കയിൽ ചില പ്രദേശങ്ങൾക്കു മേലുണ്ടായ വ്യാപകമായ ഡ്രോൺ വിളയാട്ടത്തെക്കുറിച്ചും ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഇത് ജൈവായുധ ആക്രമണമല്ല, ഇതിനൊരു ശാസ്ത്രീയ വിശദീകരണമുണ്ടെന്നാണ് ഔദ്യോഗിക നിലപാട്. ഓപ്പറേഷൻ സീ സ്പ്രേ എന്താണെന്ന് നോക്കാം. 1950 സെപ്റ്റംബറിൽ അമേരിക്കൻ നാവികസേന കാലിഫോർണിയയിലെ ഒരു തീരത്തേക്ക് ബാക്ടീരിയ അടങ്ങിയ മിശ്രിതം ചെയ്തു. 2 മൈലുള്ളിൽ വരെ ഇതെത്തി. ശത്രു രാജ്യങ്ങളോ ഭീകരരോ എങ്ങാനും തങ്ങളുടെ വമ്പൻ നഗരങ്ങൾക്കു മേൽ ഇങ്ങനെ ജൈവായുധം തളിച്ചാൽ തങ്ങളുടെ ജനതയ്ക്ക് എന്തു പറ്റുമെന്നറിയാനുള്ള ഒരു നിഷ്കളങ്കമായ പരീക്ഷണമായിരുന്നത്രേ ഇത്. സെറാറ്റിയ മാർസസെൻസ് എന്ന ബാക്ടീരിയയാണ് നാവികസേന ചീറ്റിയടിച്ച് പരീക്ഷിച്ചത്. ആ കാലത്ത് അമേരിക്കൻ സൈന്യം വിശ്വസിച്ചിരുന്നത് സെറാഷ്യ മാർസസെൻസ് ബാക്ടീരിയ മനുഷ്യന് ഒരു കുഴപ്പവും വരുത്തില്ലെന്നായിരുന്നു. എന്നാൽ ഇത് ശ്വാസതടസ്സം, മെനിഞ്ചൈറ്റിസ്, ബാസിലസ് അട്രോഫീസ് എന്നീ രോഗങ്ങൾ വരുത്താം എന്നതിനു പുറമെ പ്രതിരോധശേഷി കുറഞ്ഞ വ്യക്തികളെ മരണത്തിലേക്ക് നയിക്കുക പോലും ചെയ്യാൻ കെൽപ്പുള്ളതായിരുന്നു എന്നതാണ് സത്യം. ബേ ഏരിയയിലുള്ള ആളുകൾ പറ്റം പറ്റമായി പലതരം പ്രശ്നങ്ങളായി ആശുപത്രിയിലേക്ക് ഒഴുകി. സാൻ ഫ്രാൻസിസ്കോയ്ക്ക് അടുത്തുള്ള സ്റ്റാൻഫോർഡ് ഹോസ്പിറ്റലിലെത്തിയ ഇവരിൽ 11 പേർക്ക് ഗൗരവകരമായ മൂത്രാശയ അണുബാധ വരെ ഉണ്ടായി. ഇത് നാവികസേനയുടെ ബാക്ടീരിയ സ്പ്രേയുടെ ഭാഗമായി ഉണ്ടായതെന്നാണ് പിന്നീട് തെളിയിക്കപ്പെട്ടത്. ഇവരിൽ പ്രോസ്റ്റേറ്റ് സർജറി കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്ന എഡ്വേർഡ് നെവിൻ എന്ന രോഗി മരിക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം കഴിഞ്ഞ കഥയല്ലേ എന്നോർത്ത് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് ഈ സംഭവം കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ തങ്ങൾക്ക് പഴയ ഓപ്പറേഷൻ സീ സ്പ്രേയുടെ ഓർമ്മ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനാകാത്ത സ്ഥിതിയാണ് ഉള്ളത്. കഴിഞ്ഞ ഏതാനും ആഴ്ചയായി അസാധാരണമായ ഫോഗും രാസവസ്തു കത്തിച്ചാൽ എന്ന വണ്ണമുള്ള മണവും നേരിടേണ്ടി വരുന്നു എന്നതാണ് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രദേശവാസികൾ സമൂഹ മാധ്യമങ്ങളിൽ പടവും വീഡിയോയും കുറിപ്പുകളുമായി സജീവമായി കഴിഞ്ഞു. മഴ പോലെ പെയ്തിറങ്ങുന്ന വെള്ളപ്പൊടി ചുഴറ്റിയടിച്ച് നടക്കുന്നതിന്റെ വീഡിയോകളാണ് അവർ പോസ്റ്റ് ചെയ്യുന്നത്. പ്രദേശവാസികളിൽ പലർക്കും ശ്വസന പ്രശ്നങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു എന്നും അവകാശവാദങ്ങളുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ഗൂഢാലോചന വാദങ്ങൾ വ്യാപകമാകുമെന്നതിൽ ഒരു അത്ഭുതവുമില്ല. കുറച്ചു നാളായി പറന്നു നടന്ന ഡ്രോണുകളാകാം പുതിയ പ്രശ്നത്തിലേക്ക് നയിച്ച വസ്തുക്കൾ വിതറിയത് എന്നാണ് അവയിൽ പ്രധാനപ്പെട്ടത്. ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ കാനഡയുടെയും UKയുടെയും ചിലയിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള രാസായുധത്തിന്റെ ടെസ്റ്റ് ഡോസ് ആയിരിക്കാം ഇതെന്നാണ് ആരോപണം. ആളുകൾ അവകാശപ്പെടുന്ന തരത്തിലുള്ള രാസ സാന്നിധ്യം ഭൂമിയുടെ മാലിന്യം നിറഞ്ഞ വായുവിൽ നിന്ന് മൂടൽ മഞ്ഞിലേക്ക് കടന്നുകൂടിയതും ആയിരിക്കാം.
ഫോഗിലേക്ക് ടോർച്ചിൽ നിന്നും മറ്റും പ്രകാശം പായിച്ചാൽ ഈ കണങ്ങളെ കാണാനാകും. വ്യവസായശാലകളും മറ്റും പുറംതള്ളിയ രാസപദാർത്ഥങ്ങളാകാം ഇത്. സൾഫർ ഓക്സൈഡുകൾ, നൈട്രജൻ ഓക്സൈഡുകൾ തുടങ്ങിയ വാതകങ്ങൾ വെള്ളത്തുള്ളികളിലേറി താഴേക്ക് വരുന്നതാണ് പ്രശ്നമെന്ന് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകനായ റുഡോൾഫ് ഹുസാർ പറയുന്നുണ്ട്. എല്ലാ വർഷവും ഈ സമയത്ത് ഇത് സാധാരണമാണെന്നും വിശദീകരണമുണ്ട്. ശ്വാസതടസ്സം പോലെയുള്ള പ്രശ്നങ്ങൾ ഇത്തരത്തിലുള്ള fog മൂലം സംഭവിച്ചേക്കാം. ഫോഗിലൊരു നിഗൂഢതയുമില്ലെന്നാണ് ഔദ്യോഗിക നിലപാട്.